അവന് കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല.
Afan എന്തെങ്കിലും പറയാനുണ്ടോ? Afan
ഒന്ന് അകത്ത് കയറണ്ട, അകത്ത് കയറണ്ട, പ്ലീസ്.
പോലീസ് ഉദ്യോഗസ്ഥർ നോക്കിയിരിക്കുകയായിരുന്നു. അതായത് ആ ടോയ്ലറ്റിൽ പോകണം, കൈവിലങ്ങ് ഉണ്ടായത്. അപ്പോൾ തന്നെ
പ്ലീസ് ഒന്ന് കുറച്ച് നിങ്ങൾ കുറച്ചൊന്ന് ബാക്കിലോട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നടക്കാനുള്ള സൗകര്യം കിട്ടും.
നമ്മുടെ അഫാന്റെ ഷോ എങ്ങനെ ഇരിക്കുന്നു? Venjarammoodu കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ Afan പാങ്ങോട് സ്റ്റേഷനിൽ കാണിച്ച ഒരു ഷോ ഓഫ് ആണ് കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ല അഭിനയം തന്നെയാണ്. ഓസ്കാർ അവാർഡിനുള്ള വിന്നിംഗ് ഒക്കെ ഉണ്ട്. 5 പേരെയൊക്കെ തട്ടിയതല്ലേ, 5 അല്ലെങ്കിൽ 6 പേരെ തട്ടാൻ ശ്രമിച്ചതും 2 പേര് ഹിറ്റ് ലിസ്റ്റിലും ഉണ്ടായിരുന്നു. അവരെയൊക്കെ പിന്നെ തളർന്നുപോയി. അവരെ കൊല്ലാൻ പോലും പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മയെ കൊല്ലാനും പറ്റിയില്ല, ഉമ്മ മരിച്ചു എന്നാണ് വിചാരിച്ചിരുന്നത്. എന്തായാലും ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ ഭക്ഷണം കൊടുത്തപ്പോൾ കഴിക്കുന്നില്ല പുള്ളിക്കാരൻ. എന്തേ കഴിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പറയുകണ്ടില്ലേ, ഞാൻ വൈകുന്നേരത്ത് പൊറോട്ടയും ചിക്കനുമാണ് കഴിക്കുന്നത്, മറ്റു ഭക്ഷണമൊന്നും എനിക്ക് ഇറങ്ങില്ല എന്ന്.
പോലീസിനെ വട്ടം കറക്കി Venjarammoodu കൂട്ടക്കൊലപാതക കേസിലെ പ്രതി Afan. ഭക്ഷണകാര്യങ്ങൾക്കാണ് അഫാന്റെ കടുംപിടുത്തം. ഉച്ചയൂണിന് മീൻകറി നിർബന്ധം, വൈകിട്ട് ചിക്കനും പൊറോട്ടയും, 4 മണിക്ക് കട്ടൻ. ബ്രേക്ക്ഫാസ്റ്റിൽ മാത്രം കടുംപിടുത്തമില്ല. പാങ്ങോട് സ്റ്റേഷനിൽ കഴിയുന്ന പ്രതി ഭക്ഷണം കഴിക്കുന്നതിനോട് വിമുഖത പ്രകടിപ്പിച്ചതോടെയാണ് ഇഷ്ടഭക്ഷണം വാങ്ങി നൽകാൻ പോലീസുകാരും നിർബന്ധിതരായത്. കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണം നൽകിയപ്പോൾ മീൻകറി ഇല്ലേ സാറേ എന്നായിരുന്നു ചോദ്യം. ഇന്നലെ വൈകിട്ട് ഭക്ഷണം കഴിക്കാതിരുന്ന കാര്യം അന്വേഷിച്ചപ്പോഴാണ് താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നത് എന്നും മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നും പ്രതി പറഞ്ഞത്. തുടർന്ന് Afan ഇഷ്ടമുള്ള ചിക്കനും പൊറോട്ടയും പോലീസുകാർ വാങ്ങി നൽകി. സാധാരണ പ്രതികൾക്ക് സെല്ലിനകത്ത് വിരിച്ചു കിടക്കാൻ പേപ്പറുകളാണ് കൊടുക്കാറുള്ളത്. എന്നാൽ തനിക്ക് വെറും തറയിൽ കിടക്കാൻ കഴിയില്ലെന്ന് Afan നിർബന്ധം പിടിച്ചതോടെ പോലീസുകാർ തന്നെ സെല്ലിൽ കിടക്കുന്നതിനുള്ള പായ സംഘടിപ്പിച്ചു നൽകി. ഇതിനിടെ പോലീസുകാർ നൽകിയ പേപ്പറിലെ വാർത്തകളെല്ലാം പ്രതി വായിച്ചു. താൻ ചെയ്ത ക്രൂര കൊലപാതകത്തിന്റെ വാർത്തകളും വായിച്ച ശേഷമാണ് പത്രം തിരിച്ചു നൽകിയത്.
കഴിഞ്ഞ ദിവസം മുത്തശ്ശി സൽമാ ബീവിയുടെ വീട്ടിൽ തെളിവെടുപ്പിനെത്തിക്കുന്ന സമയത്തും പ്രതി പോലീസിനോട് കട്ടൻ ചായ ആവശ്യപ്പെട്ടിരുന്നു. വൈകുന്നേരം 4 മണിക്ക് തെളിവെടുപ്പിന് കൊണ്ടുപോകാൻ നേരത്താണ് കട്ടൻ വേണമെന്ന ആവശ്യം Afan പോലീസുകാരോട് പറഞ്ഞത്. 4 മണിക്ക് സ്ഥിരമായി കട്ടൻ കുടിക്കാറുണ്ട് എന്നും ഇല്ലെങ്കിൽ തലവേദനയെടുക്കുമെന്നാണ് പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ കട്ടൻ വാങ്ങാനായി പോലീസുകാരനെ നേരെ എതിർവശത്തുള്ള ചായക്കടയിലേക്ക് വിട്ടു. അവർ പറഞ്ഞതനുസരിച്ച് ചായയുമായി കടക്കാരനും എത്തി. ഇതോടെ 4 മണിക്ക് പറഞ്ഞ തെളിവെടുപ്പ് അല്പം വൈകി. ഇന്നലെ രാവിലെ അഫാന്റെ കുഴഞ്ഞുവീഴൽ നാടകവും പോലീസ് പൊളിച്ചിരുന്നു. ഇനി മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം കടം വന്നതിനാലാണ് കൊലപ്പെടുത്താൻ ഇപ്പോൾ തന്നെ തീരുമാനിച്ചത്. അമ്മ ഷെമി സഹോദരിയുടെ കയ്യിൽ നിന്ന് 30 പവൻ സ്വർണം വാങ്ങി പണയം വെച്ചിരുന്നു. അവരുടെ വീടിന്റെ ആധാരവും വാങ്ങി പണയം വെച്ചു. അമ്മയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇതെല്ലാം തിരികെ നൽകണമായിരുന്നു. അതിന് ഒരു മാർഗവുമില്ല. ഇതിനു പുറമെ പിതാവിന്റെ സഹോദരന്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങിയെന്നും പ്രതി തെളിവെടുപ്പിനിടെ മൊഴി നൽകി. ദിവസവും പലിശ നൽകുന്ന രീതിയിൽ ബ്ലേഡ് പലിശക്കാരിൽ നിന്നാണ് കൂടുതൽ പണവും വാങ്ങിയത് എന്നും അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിലുണ്ട്. Afan 2.5 ലക്ഷത്തിന്റെ ബൈക്കും പിന്നീട് കാറും വാങ്ങിയതോടെയാണ് കടം നൽകിയവർ സമ്മർദ്ദം ചെലുത്തിയത്. സുഹൃത്ത് ഫർസാനിയിൽ നിന്ന് വാങ്ങിയ മാല ഫർസാനിയും തിരികെ ചോദിച്ചിരുന്നു. പിതാവ് അറിയാതെയാണ് ഫർസാന അഫാന് മാല കൈമാറിയത്. പിതാവ് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞാണ് ഫർസാന സമ്മർദ്ദം ചെലുത്തിയത്. Afan പറഞ്ഞ 70 ലക്ഷത്തിന്റെ കടം അന്വേഷണ സംഘവും സ്ഥിരീകരിച്ചു. അഫാന്റെയും ഷെമിയുടെയും മൊബൈലിൽ നിന്നാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. ഷെമി ചിട്ടി നടത്തിയതും സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയെന്നാണ് വിവരം. എന്നാൽ അഫാന്റെ പിതാവ് ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടെ അഫാന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. പാങ്ങോട് പോലീസിന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ വൈകിട്ടോടെ നെടുമങ്ങാട് കോടതിയിൽ പ്രതിയെ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. തുടർന്ന് പിതൃ സഹോദരന്റെയും ഭാര്യയുടെയും കൊലപാതകത്തിൽ കിളിമാനൂർ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. അനുജന്റെയും പെൺസുഹൃത്തിന്റെയും കൊലപാതകത്തിൽ അവസാനമാകും venjarammoodu പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് പൂർത്തിയാക്കുക.
ബെസ്റ്റ്. എങ്ങനെ ഇരിക്കുന്നു? കൊലപാതകിക്ക് ഇഷ്ടഭക്ഷണം കൂടെ കിട്ടാത്തതിന് അവൻ ഭക്ഷണം കഴിച്ചില്ല. എന്തായാലും നമ്മുടെ പോലീസുകാർ അവന്റെ ഇഷ്ടഭക്ഷണം തന്നെ വാങ്ങി നൽകിയിട്ടുണ്ട്. കാരണം ഇല്ലെങ്കിൽ ആത്മഹത്യ ഭീഷണിയാണ് ഇപ്പൊ മുഴക്കുന്നത് പുള്ളിക്കാരന്റെ ഒരു അടുത്ത അടവെന്ന് പറയണം. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ മീൻകറിയും വേണമെന്നൊക്കെയാണ് ഈ ഒരു Afan ആവശ്യപ്പെടുന്നത് തന്നെ. പിന്നെ മറ്റൊരു രസം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ വെറും തറയിൽ കിടക്കത്തില്ല കേട്ടോ. വെറും തറയിൽ നിലത്ത് കിടക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ പോലീസുകാര് പത്രക്കടലാസൊക്കെ കൊടുത്ത് വിരിച്ച് കിടക്കാൻ, അതും പറ്റത്തില്ല എന്ന് പറഞ്ഞു. വെറും തറയിൽ കിടക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളെ പോലീസ് അമ്മമാര് ഇവനക്ക് ഒരു പാതര വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നേട്ടോ. അപ്പൊ മോൻ പായലേ കിടക്കത്തുള്ളൂ. സുഖ സൗകര്യമാണ്, എല്ലാത്തിനും സുഖ സൗകര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഈ ഒരു Afan ഈ ഒരു മൊഴി പറയുന്നുണ്ട് കേട്ടോ. എന്തിനാണ് മൊഴി, അവൻ തന്നെയാണ് കൊലപ്പെടുത്തിയെന്നുള്ള കാര്യം 100 ആവർത്തി പറയുന്നുണ്ട്. പിന്നെ വീണ്ടും ഇതിനെഇങ്ങനെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കുവാണ്. പിന്നെ അതവരുടെ ഒരു ഡ്യൂട്ടി അല്ലേ? കാരണം ഇവൻ ഇത്ര ദിവസം ആശുപത്രിയിലായിരുന്നു. പിന്നെ ആശുപത്രിയിൽ നോക്കുമ്പോൾ ഒരു മൊഴി എടുക്കണമെന്നുള്ളൊരു ഇവരുടെ ഒരു ഡ്യൂട്ടി റൂൾസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും എടുക്കുന്നത്. എന്തായാലും എല്ലാവരെയും കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് Afan ആദ്യം തീരുമാനിച്ചിരുന്നത് ഇരുമ്പ് കമ്പിയായിരുന്നു. പക്ഷേ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചുറ്റിക വാങ്ങിയതെന്ന് ഈ ഒരു പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഈ ഒരു കൊലപ്പെടുത്താനുള്ള രീതിയൊക്കെ നമ്മൾ ആദ്യം വിചാരിച്ചത് ഇവ ഇന്റർനെറ്റിലൊക്കെ തെരഞ്ഞു അങ്ങനെയൊക്കെ ചെയ്തു എന്ന്. പക്ഷെ ഈ ഒരു അഫാന്റെ മൊബൈൽ പരിശോധനയിൽ അങ്ങനെ ഒരു സെർച്ചിങ് ഒന്നും നടന്നിട്ടില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ പറയുമ്പോഴും അഫാന് ഇനിയും ഒരു കൂസലുമില്ല എന്നതുള്ളതാണ് സത്യം. ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ Afan കുഴഞ്ഞു വീണത് വെറും നാടകമാണെന്നുള്ള നിഗമനവും പോലീസിനുണ്ട്.
അത് മെയിൻലി എനിക്ക് തോന്നുന്നു ഈ ഒരു തെളിവെടുപ്പ് നീട്ടിവെക്കാനുള്ള അഫാന്റെ ഒരു അഭിനയം തന്നെയായിരുന്നു. കാര്യങ്ങളെല്ലാം പറയുമ്പോൾ കുറ്റബോധമോ അല്ലെങ്കിൽ ഭാവവ്യത്യാസമോ ഒന്നുമില്ലാതെ തന്നെയാണ് Afan ഈ ഒരു പോലീസിനോട് ഇത്തരത്തിൽ ഈ ഒരു മൊഴി നൽകിയത്. അതേസമയം തന്നെ ഈ ഒരു ക്രിമിനൽ പറയുന്ന പല കാര്യങ്ങളിലും പരസ്പര വിരുദ്ധവുമാണ്. സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച് അഫാനും പിതാവും മാതാവ് ഷെമിയും പറയുന്നതും പരസ്പര വിരുദ്ധമാണെന്ന് തന്നെയാണ് പോലീസുകാർ പറയുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ പോലീസ് കൂടുതൽ തെളിവ് ശേഖരിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 6:30-ക്ക് ലോക്കപ്പിനുള്ളിലെ ശുചിമുറിയിൽ പോകുമ്പോഴാണ് ഈ Afan കുഴഞ്ഞു വീണത്. ലോക്കപ്പിലെ 3 അടിയോളം ഉയരമുള്ളതാണ് ഈ ഒരു ശുചിമുറി. അതിന്റെ മുകളിൽ കയറി Afan പെട്ടെന്ന് താഴെ വീഴുകയായിരുന്നു. ഉടൻ കല്ലറയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. പരിശോധനയിൽ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല എന്നും രക്തസമ്മർദ്ദം സാധാരണ നിലയിലാണെന്നൊക്കെ പോലീസ് പറഞ്ഞു. അതിനിടയിൽ സ്റ്റേഷനിലെ ശുചിമുറി ഉപയോഗിക്കാൻ പ്രയാസമാണെന്നാണ് Afan ഡോക്ടറോടും പറഞ്ഞത്. തലകറക്കത്തിനുള്ള ഗുളികയും ORS ലൈനും മാത്രമാണ് ഈ ഒരു അഫാന് നൽകിയത്. കുടുംബം കടബാധ്യതയിൽ മുങ്ങി നിൽക്കുമ്പോൾ പിതൃമാതാവിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടെങ്കിലും അത് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ കൈവശം 2 സ്വർണ്ണമാല ഉണ്ടായിരുന്നു എന്ന് പിന്നീട് ഒന്ന് കാണാതായെന്നും Afan പറഞ്ഞു. ബന്ധുവായ മറ്റൊരാൾക്ക് മാല കൊടുത്തെന്ന് മനസ്സിലായതോടെയാണ് ഈ ഒരു വൈരാഗ്യം തോന്നിയതെന്നാണ് Afan കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. മാതാവ് ഷെമിയാണ് ആദ്യം ആക്രമിച്ചതെന്നും അവർ മരിച്ചെന്ന് കരുതിയിട്ടാണ് മറ്റുള്ളവരെ ആക്രമിച്ചതെന്നൊക്കെ Afan നേരത്തെ തന്നെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു.